ചെക്കനും പെണ്ണും ടെൻഷൻ അടിച്ച് ചങ്കു പറിച്ചു ചേർന്നൊരു കല്യാണം. ചങ്കു കൊടുക്കും ചൻസുകളെല്ലാം മാർപ്പ് വിളിച്ച് കൂടണ കല്യാണം.
ശക്തരിൽ ശക്തനായ ശക്തൻ തമ്പുരാൻ വാണ തട്ടകത്തിൽ വടക്കുനാഥനെ സാക്ഷിയാക്കി തേക്കിൻകാടിന്റെ തിരുമുറ്റത്ത് പാണ്ടിയും പാഞ്ചാരിയും കൊട്ടിക്കയറുന്ന ഇലഞ്ഞിത്തറ മേളത്തിന്റെ നാദഭംഗിയാലും വെടിക്കെട്ടിന്റെ പ്രകമ്പനത്താലും തിളങ്ങി നിൽക്കുന്ന പൂരങ്ങളുടെ പൂരം അരങ്ങേറുന്ന തൃശൂർ.
തൃശ്ശൂര് പൂരമൊന്ന് കണ്ടിട്ടുണ്ടാ, ആ കൂടമാറ്റം നിങ്ങൾ ഒന്ന് കണ്ടിട്ടുണ്ടാ, നിങ്ങൾ ആന ചമയം ഒന്ന് കണ്ടിട്ടുണ്ടാ, നിങ്ങൾ ആന പുറത്തൊന്ന് കേറിട്ടുണ്ടാ, ആ കണ്ടിട്ടുണ്ടാ കേട്ടിട്ടുണ്ടാ ഗഡിയേ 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 ഗഡി ഗഡിയേ.
തൃശൂർ ജില്ലയിൽ കളകളാരവം മുഴക്കി കൊഞ്ചിത്തഴുകിയൊഴുകുന്ന ഗായത്രി പുഴയോരത്തിന് ചാരയായി പഴയന്നൂർ ഭഗവതി ക്ഷേത്രം, ശ്രീ മന്നത്ത് ഭഗവതി ക്ഷേത്രം, സ്വയംഭൂ ശിവക്ഷേത്രം തുടങ്ങി ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ നാട് പഴയന്നൂർ. ഇവിടെയാണ് നമ്മുടെ കഥാനായികയുടെ വീട്.
സ്നേഹവും സൗഹാർദ്ദവും തണൽ വിരിച്ച് മനുഷ്യ മനസ്സുകൾ പരസ്പരം കൈകോർത്ത് വസിക്കുന്ന പഴയന്നൂർ കോടത്തൂർ എന്ന ദേശത്ത് നാട്ടുകാർ സ്നേഹത്തോടെ പഞ്ചാരട്ട എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന നെല്ലിക്കാട്ടിൽ ഹൗസിൽ ശ്രീനിവാസൻ, മിസിസ് ശാലിനി ശ്രീനിവാസൻ എന്നിവരുടെ വാത്സല്യനിധിയായ പൊന്നോമനപുത്രി സോന, ഇവളാണ് നമ്മുടെ കഥാനായിക.
കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളിവളാരോ.
മാൻമിഴിയഴകിന്റെ മനോഹാരിതയും മധുരക്കിനാവിന്റെ മാധുര്യവുമായി നിറപറയ്ക്കും നിലവിളക്കിനു മുന്നിൽ കുരുത്തോല വിതാനിച്ച കതിർമണ്ഡപത്തിലേക്ക് നാണം കുണുങ്ങിക്കുണുങ്ങി അണിഞ്ഞൊരുങ്ങി വരുന്ന കാണാൻ മൊഞ്ചുള്ള മണവാട്ടി സോന.
സോനാ സോനാ നീ ഒന്നാം നമ്പർ, പടയടി അടിപൊളിയിൽ ഒന്നാം നമ്പർ, കടമിഴികിണയിൽ മലരഴകല്ലേ മണിമുകിലല്ലേ കരിമുടിയിഴകിൽ മറുപടി നീ ചൊല്ലൂ രംഗി രംഗില സോനാ സോനാ നീ ഒന്നാം നമ്പർ.
ലാബ് ടെക്നീഷ്യൻ സേവന രംഗത്ത് ഉത്തരവാദിത്വവും പരിചയസമ്പത്തും ആത്മാർത്ഥതയും കൈമുതലാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട സോനയ്ക്ക് മംഗല്യമൊരുങ്ങുകയാണ്.
പെണ്ണെ പെണ്ണെ നിൻ കല്യാണമായി, പൊന്നും മിന്നും നിൻ കണ്ണാരമായി, മണിമാരനാരുമയിലേ മണവാട്ടിയായ വെയിലേ, മഴനൂലുകൊണ്ട് താലി മിഴിയിൽ പിടഞ്ഞു പീലി.
നിത്യവിസ്മയത്തിന്റെ ഹരിതകാന്തികളാലും വനനീലിമയുടെ പ്രൗഢഗംഭീരത്താലും പ്രകൃതിരമണീയമായി തല ഉയർത്തി നിൽക്കുന്ന നാട്ടിൽ കരിമ്പനം പട്ടകളിൽ പാലക്കാടൻ കാറ്റിന്റെ ഇരമ്പലുകൾ താളമിടുന്ന വള്ളുവനാട്.
മാമലയും കരിമലയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയാൽ തീരാത്ത ചന്തം കുറയാത്ത പാലക്കാടാണ് എന്റെ നാട്.
ഈ വള്ളുവ നാട്ടിൽ ഒറ്റപ്പാലത്ത് ചെറുകത്തൂർ പൂരവിസ്മയങ്ങളാൽ കേളികേട്ട പാലപ്പുറം കയറുംപാറ എന്ന ദേശത്ത് നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ട ശൂലമ്പറ്റ ഹൗസിൽ രവീന്ദ്രൻ, മിസിസ് ഉഷ രവീന്ദ്രൻ എന്നിവരുടെ പ്രിയപുത്രൻ രാഗിൽ.
മനതാരിൽ മധുര സ്വപ്നങ്ങളുടെ മഴവില്ലൊരുക്കി മനസ്സിനിണങ്ങിയ മാണിക്യക്കല്ലിന് ഒരു മനുഷ്യായുസ് മുഴുവൻ മുഹബത്ത് പകരാൻ ഒരുങ്ങി നിൽക്കുന്ന മണവാളൻ
രാഗിൽ. ഇവനാണ് നമ്മുടെ കഥാനായകൻ. നമ്മുടെ കഥാനായിക സോനയും കഥാനായകൻ രാഗിലും പരസ്പരം ഒന്നിക്കുന്നു. ഇരു വ്യക്തികൾ, ഇരു കുടുംബങ്ങൾ ഒന്നാകുന്ന സുഹൃതമേറിയ അനുഗ്രഹീത നിമിഷം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ചിങ്ങം പതിനഞ്ചിന് ശനിയാഴ്ച പഴയന്നൂർ സീനായി പാരിഷ് ഹാളിൽ രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ഇവർ ഒന്നിക്കുകയാണ്.
ഈ യുവമിഥുനങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹ ആശീസ്സുകളും കൂടെയുണ്ടാവണം.
ഈ മംഗലത്തിന്റെ ധന്യമുഹൂർത്തത്തിലേക്ക് നിങ്ങളെയും കുടുംബത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ യുവമിഥുനങ്ങൾക്ക് ഒരായിരം മംഗളാശംസകളോടെ സോനയുടെ പ്രിയ സഹോദരൻ ശ്രീജലും മറ്റു ബന്ധുമിത്രാദികളും.
മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്കീ മധുവിധുവാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടിയുണർത്താം.